നമസ്കാരം. ഓം ഓം ഓം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം മഹാദേവ്യൈ നമഃ. ഇപ്പോൾ സുദ്യുമ്ന മഹാരാജാവ് ഒരു മാസം സ്ത്രീയും ഒരു മാസം പുരുഷനുമായി ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ശാപത്തിൽ നിന്നും മോക്ഷം നേടാനായിട്ട് രാജാവ് വനത്തിൽ ചെന്ന് നാരദനിൽ നിന്ന് അത്യുത്തമമായ നവാക്ഷരമന്ത്രം നേടി. എന്നിട്ട് ദേവിയെ ഭക്തിപൂർവം ആരാധിക്കാൻ തുടങ്ങി. ഇപ്പോൾ ഇള എന്ന നാമത്തിലാണ് രാജാവ് സ്ത്രീയായി വസിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദേവിയെ ഭക്തിപൂർവം ഭജിക്കുകയാണിപ്പോൾ ഇള. സകലരുടെയും ഹിതത്തിന് അനുരൂപമായ രൂപം ഞാൻ ദർശിച്ചു എന്ന് അദ്ദേഹം പറയുന്നു. എല്ലാവരും ആശ്രയിക്കുന്ന ദേവിയെ ഞാൻ ഭക്തിപൂർവം നമസ്കരിക്കുന്നു. എന്നെ എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്നും രക്ഷിക്കണമെന്ന് താണു വീണ് അപേക്ഷിക്കുന്നു. ശംഭു, ഹരി, ബ്രഹ്മാവ് ഇവർ പോലും അവിടുത്തെ മഹിമ അറിയുന്നില്ല. പിന്നെയാണോ സാധാരണ മനുഷ്യൻ? അല്ലയോ അംബികെ, നിർഗുണയായ അവിടുത്തെ ആരും തന്നെ അറിയുന്നില്ലല്ലോ. ഞാൻ അവിടുത്തെ ഭക്തിപൂർവം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് വിഷ്ണുവിനെ വരിച്ചിട്ടും വിഷ്ണുവിന് തീരെ സന്തോഷം ഉണ്ടായില്ല. അദ്ദേഹം തൻ്റെ പാദങ്ങൾ പവിത്രവും ശുദ്ധവും ആക്കുന്നതിനല്ലേ സമർത്ഥയായ അവിടുത്തെ കൈകൾ കൊണ്ട് ശരീരം തലോടിക്കുന്നത് എന്നൊക്കെ പ്രാർത്ഥനയിൽ രാജാവ് ഭക്തിപൂർവ്വം സ്മരിക്കുന്നു. ഇനി 47 തുടങ്ങിയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്യാം. ശ്ലോകം 47, പ്രഥമസ്കന്ധം അധ്യായം 12. വാഞ്ചത്യഹോ ഹരിരശോകൈവാതികാമം പാദാഹതിം പ്രമുദിത പുരുഷ പുരാണഃ ത്വാം ത്വം കരോഷി രുഷിത പ്രണതം ച പാദേ ദൃഷ്ട്വാ പതിം സകലദേവനുതം സ്മരാർത്ഥം.
സന്തുഷ്ടനും പുരാണപുരുഷനുമായ ഹരി അശോകത്തെ പോലെ അവിടുത്തെ കാൽ ചവിട്ട് ഏൽക്കാതിരിക്കാൻ അത്യന്തം കൊതിക്കുന്നു. അവിടുന്ന് കോപിക്കുമ്പോൾ സകല ദേവന്മാരും വണങ്ങുന്നവനും സ്മാർത്തനുമായ പതി അവിടുത്തെ പാദങ്ങളിൽ നമസ്കരിക്കുന്നതായി കണ്ടിട്ട് ആ ആഗ്രഹം സാധിച്ചു കൊടുക്കുന്നു. ശ്ലോകം 48. വക്ഷസ്ഥലേ വസസി ദേവി സദൈവ തസ്യ പര്യങ്കിവൽസുചരിതേ വിപുലേ ദിശാന്തേ സൗദാമിനീവ സുഖനേ സുവിഭൂഷിതേ ച കിം തേന വാഹനമസൗ ജഗദീശ്വരോപി. ഹേ ദേവി, കാർമേഘത്താൽ മിന്നലെന്ന പോലെ അവിടുന്ന് എല്ലായ്പ്പോഴും അദ്ദേഹത്തിൻ്റെ സംശുദ്ധവും വിശാലവും അതിശാന്തവും ഭൂഷണങ്ങൾ കൊണ്ട് വിഭൂഷിതവുമായ മാറിടത്തിലാണല്ലോ കട്ടിലിൽ എന്ന പോലെ വസിക്കുന്നത്. അങ്ങനെ ആ ജഗദീശ്വരൻ പോലും അവിടുത്തെ വാഹനമല്ലേ? ശ്ലോകം 49. ത്വം ചേജ്ജഹാസി മധുസൂദനമംബകോപാത് നൈവാർച്ചിതോപി സ ഭവേത് കില ശക്തിഹീന പ്രത്യക്ഷമേവ പുരുഷം സ്വജനാസ്ത്യജന്തി ശാന്തം ശ്രിയോജ്ജതിതമേവ ഗുണൈർവിയുക്തം. അമ്മേ, അവിടുന്ന് കോപം പൂണ്ട മധുസൂദനെ ഉപേക്ഷിക്കുകയോ പൂജിക്കാതിരിക്കുകയോ ചെയ്താൽ അദ്ദേഹം അശക്തനായി തീരുമെന്നുള്ളത് തീർച്ചയാണ്. ഐശ്വര്യദേവത ഉപേക്ഷിച്ചവനും ശാന്തനും നിർഗുണനുമായ മനുഷ്യനെ ബന്ധുക്കൾ പോലും വെടിയുമെന്നുള്ളത് പ്രത്യക്ഷമാണല്ലോ. ശ്ലോകം 50. ബ്രഹ്മാദയ സുരഗണാനതു കിം യുവേത്യോ യേ ത്വത്പദാംബുജ മഹർനിശമാശ്രയന്തി മന്യേ ത്വയൈവ വിഹിതാ ഖലു തേ പുമാംസഃ കിം വർണ്ണയാമി തവ ശക്തിമനന്തവീര്യഃ. ശ്ലോകം 50-ൻ്റെ അർത്ഥം: അവിടുത്തെ പാദപത്മത്തെ രാപകൽ ആശ്രയിക്കുന്ന ബ്രഹ്മാവ് തുടങ്ങിയ ദേവഗണങ്ങൾ എല്ലാം യുവതികളല്ലേ അവർക്കെല്ലാം പുരുഷത്വം കൽപ്പിച്ച് നൽകിയത്? അവർക്കെല്ലാം യുവതികളാണല്ലോ പുരുഷത്വം കൽപ്പിച്ച് നൽകിയത്. അത് അവിടുന്ന് തന്നെയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഹേ അനന്തവീര്യേ, അവിടുത്തെ ശക്തിയെപ്പറ്റി ഞാൻ എന്താണ് വർണ്ണിക്കുക? ശ്ലോകം 51. ത്വം നാപുമാന്ന ച പുമാനിതി മേ വികൽപ്പോ യാ കാസി ദേവി സഗുണാ നനു നിർഗുണാ വാ ത്വാം ത്വാ നമാമി സതതം കില ഭാവയുക്തോ വാഞ്ചാമി ഭക്തിമചലാം ത്വയി മാതരം തു.
ഹേ ദേവി, അവിടുന്ന് സ്ത്രീയല്ല പുരുഷനുമല്ല. ഇതാണ് എൻ്റെ സംശയം. അവിടുന്ന് ആരാണ്? സഗുണയോ നിർഗുണയോ? ഞാൻ അവിടുത്തെ എല്ലായ്പ്പോഴും ഭക്തിപൂർവ്വം നമസ്കരിക്കുന്നു. അവിടുത്തെ പേരിൽ അചഞ്ചലമായ ഭക്തി എനിക്കുണ്ടാവണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നു. സൂത ഉവാച. ശ്ലോകം 52. ഇതി സ്തുത്വാ മഹീപാലോ ജഗാമശരണം തഥാ പരിതുഷ്ടാ ദദൗ ദേവി തത്ര സായുജ്യമാത്മനി. ഇങ്ങനെ സ്തുതിച്ചുകൊണ്ട് രാജാവ് ദേവിയെ ശരണം പ്രാപിച്ചു. അപ്പോൾ സന്തുഷ്ടയായ ദേവി അദ്ദേഹത്തിന് ആത്മസായുജ്യവും നൽകി. ശ്ലോകം 53. 12-ാം അധ്യായത്തിലെ അവസാനത്തെ ശ്ലോകം. സുദ്യുമ്നസ്തു തതഃ പ്രാപ പദം പരമഗം സ്ഥിരം തസ്യാ ദേവ്യാ പ്രസാദേന മുനീനാമപി ദുർലഭം. സുദ്യുമ്നനാകട്ടെ ഇങ്ങനെ ആ ദേവിയുടെ പ്രസാദത്താൽ മുനികൾക്ക് പോലും ദുർലഭമായ പരമവും സ്ഥിരവുമായ പദം പ്രാപിച്ചു. ഇത് ശ്രീദേവി ഭാഗവതേ പ്രഥമസ്കന്ധേ ദ്വാദശോധ്യായഃ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.